എന്നും നമ്മൾ അടുക്കള പണിയൊക്കെ ചെയ്ത് അടുക്കളയിൽ കുത്തിരുന്നാൽ മതിയോ? ഒന്ന് പുറത്തൊക്കെ പോകണ്ടേ? അപ്പം നമ്മൾ ഇന്നൊരു പുറത്തൊക്കെ പോയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അത് പുറത്ത് എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമൊക്കെ തന്നെയാണ്. അപ്പോൾ ആദ്യമൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ രാത്രി എട്ടരയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് ബസ് എടുത്തിട്ട് കാലത്ത് ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ അവിടുന്ന് ചായ കുടിക്കണ വീഡിയോ ആണ് കേട്ടോ ഇപ്പം നിങ്ങൾ ആദ്യം കണ്ടത്. അപ്പോൾ ആദ്യം റൂമിൽ പോയി കുളിച്ച് ഫ്രഷൊക്കെ ആയതിൻ്റെ ശേഷം നമ്മൾ അതേ റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഹോട്ടലുണ്ടായിരുന്നു. ആ ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ അവിടെ കാണേണ്ട സ്ഥലത്തേക്കൊക്കെ എത്തിയതാണ്. അപ്പോൾ ഇത് ഗോൾഡൻ ടെമ്പിളാണ്. നമ്മൾ പോയിട്ടുള്ളത് കൂർഗാണ് കേട്ടോ, മൈസൂർ കൂർഗില്ലേ, അവിടെയാണ്. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ഇവിടെയാണ് കേട്ടോ വന്നത്. ഇവിടെ വരുമ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് വന്നത്. പിന്നെ അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞ് ചെരുപ്പിട്ടിട്ട് ഉള്ളിൽ കയറാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ചെരുപ്പ് ഒരു കൂടയിലാക്കിയിട്ട് അവിടെ കൊടുത്തിട്ട് ഞങ്ങൾ ചെരുപ്പില്ലാണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ വന്നിട്ട് കണ്ടു കേട്ടോ. കണ്ടതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത്, ഇതിനൊരു പേരുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലത്തിന്. ഇത് പേരെന്താണെന്നറിയില്ല, എന്നാലും ഞാൻ ചുരുക്കി ഒരു പേര് പറയാം, മുളങ്കാട്. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് മുളകൾ തന്നെയായിരുന്നു. മുളകളിൽ നമ്മൾ ഈ നമ്മളെ മുറം കൊമ്പോറം ഒക്കെ ഉണ്ടാക്കണ ആ ഒരു, അതിന് മുള തന്നെയല്ലേ പറയുക, ആ മുള. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഏറുമാടം കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചിങ്ങനെ ഓരോ സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതൊക്കെ കണ്ട്. പിന്നെ ഒരു അരുവിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നല്ല തിര വരുന്ന പോലത്തെ സൗണ്ടൊക്കെ കേൾക്കാണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടതിൻ്റെ ശേഷം നമ്മൾ നേരെ പോയത് ബൃന്ദാവൻ ഗാർഡനിലേക്കാണ്. അപ്പോൾ അവിടെ പോയി എത്തണ ടൈം ഒരു നാല് മണിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകണമെന്ന് അത്ര ഒരു മഴയൊന്നും ഇല്ലാത്ത ഒരു ദിവസമായിരുന്നു കേട്ടോ. അത് കാരണം തന്നെ എല്ലായിടത്തേക്കും ഇങ്ങനെ പോകാനൊക്കെ പറ്റി. അങ്ങനെ അങ്ങനെ അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ കയറിയിട്ട് ഇങ്ങനെ നടന്ന് വരുമ്പോൾ ഇങ്ങനെ ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റാണ് കേട്ടോ. ലൈറ്റ് ഇങ്ങനെ വെള്ളത്തിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. അത് ഒരു ആറ് മണിയൊക്കെ ആവണം നമുക്ക് കാണാനായിട്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ വെള്ളം ഇങ്ങനെ നല്ല രസത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്. ഇങ്ങനെ ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററൊക്കെ നടന്നിട്ടുണ്ടാവും നമ്മൾ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് വരുന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ആറ് മണിയൊക്കെ ആവുന്ന ടൈമിൽ ഈ ഭാഗത്തേക്ക് എത്തിക്കോളാൻ. അപ്പോൾ ഇവിടെയാണ് ഷോ നടക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് നടന്നിട്ട് ഇവിടെ എത്തുമ്പോഴത്തേനും ഇവിടെ ഫുള്ള് തിരക്കായിട്ടോ. പിന്നെ ഞങ്ങൾ മേലെ കയറി നിന്ന് സീറ്റൊന്നും കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട് സീറ്റ് പിടിച്ചിട്ട്. എന്തിനാന്ന് വെച്ചാൽ ഒരു ആറരയൊക്കെ ആകുമ്പോഴാണ് ഇവിടെ ഷോ തുടങ്ങുക. അപ്പോൾ നല്ല പാട്ടുകളൊക്കെ ഇടും. ആ പാട്ടിനനുസരിച്ചിട്ട് ഇങ്ങനെ വെള്ളത്തിൽ ലൈറ്റിൻ്റെ ഒരു ഇത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അങ്ങനെ ഇതൊരു മുക്കാൽ മണിക്കൂറൊക്കെയാണ് ഈ ഒരു ഷോ തോന്നുന്നുണ്ട്. കാരണം ഇത് കണ്ട് നിന്നിട്ട് സമയം തന്നെ പോയത് അറിഞ്ഞില്ല. അത്രയ്ക്ക് നല്ല രസമുണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പോൾ ഇതിൽ പാട്ടിട്ടിട്ടുള്ളത് നമ്മളെ എ ആർ റഹ്മാൻ സാറ് പാടിയിട്ടുണ്ടായിരുന്ന പാട്ടൊക്കെയാണ് കേട്ടോ. വന്ദേ മാതരത്തിലത്തെ വന്ദേ മാതരം എന്നുള്ള ആ ഒരു സോങ്ങല്ലേ അത്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ഇവിടെ വന്നിട്ട് ഇത് കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ റൂമിൽ എത്തി. പിന്നെ രാവിലെയാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഈ ഒരു റൂമായിരുന്നു നമുക്ക്. നേരെ ഓപ്പോസിറ്റ് ഉള്ളത് ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ റൂമിൽ താമസിക്കുന്നവർക്ക് അവിടെ ഫുഡ് ഉണ്ടാക്കുക, അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ റൂം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കിടക്കാനൊക്കെ നല്ല ബെഡും ഇതൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ സിംഗിൾ ബെഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫ്രഷായതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളെ ബസ്സിൽ കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതേ നിൽക്കുന്നതാണ് നമ്മളെ ബസ് കേട്ടോ. അങ്ങനെ ബസ്സിൽ കയറിയിട്ട് നേരെ പോണത് മൈസൂർക്കാണ്. അപ്പോൾ ഒരു ഇവിടുന്ന് രണ്ടര കിലോമീറ്റർ അല്ല രണ്ടര മണിക്കൂറൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുന്ന് നമ്മൾ മൈസൂർ പോയി. മൈസൂർക്ക് ഫസ്റ്റ് എത്തിയത് നമ്മൾ സൂ കാണാനായിരുന്നു. അങ്ങനെ സൂ കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ പാലസാണ് കേട്ടോ, മൈസൂർ പാലസാണ് എത്തിയിട്ടുള്ളത്. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ നല്ല തിരക്കായിരുന്നു. നമ്മളിങ്ങനെ നിന്ന് കൊടുത്താൽ മതി, നമ്മൾ ഉന്തി ഉന്തിയിട്ട് തന്നെ ആൾക്കാർ കൊണ്ടുപോയിക്കോളൂ കേട്ടോ എല്ലാ സ്ഥലത്തേക്കും. അത്രക്കും നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അധികം വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, കാരണം ഫോണായിട്ട് നമ്മളിങ്ങനെ എടുക്കണതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഫോണ് പറിച്ച് തട്ടിപ്പറിച്ച് ഓടിയാൽ കൂടി അറിയില്ല, അമ്മാതിരി തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ ഞങ്ങൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട്, കാരണം പണ്ട് പണ്ട് ഉണ്ടാക്കിയ ആ ഒരു സംഭവം കാണാൻ നല്ല രസമാണല്ലോ അല്ലേ. കണ്ടില്ലേ വാതിലുകളൊക്കെ നല്ല ഉറപ്പ്. അപ്പോൾ ഇതൊന്നും തുറന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ അടച്ചിട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ കുറേ നല്ല കുറേ നേരം ഞങ്ങളിവിടെ നിന്നു കേട്ടോ. നിന്നതിൻ്റെ ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ നീ നേരെ ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് മൈസൂർ പോയ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.